ഹലോ ഗൈസ്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അമ്മ അധിക ദിവസങ്ങളിലും ചോറിന്റെ ഒപ്പം തന്നു വിടാറ് ഈ സോയാബീൻ പൊരിച്ചത് രസമാണ് കേട്ടോ. ഈ സോയാബീൻ വെച്ചിട്ട് ഒരു വെറൈറ്റി ഡിഷാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്നൊന്ന് വാടാൻ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ആവാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, ഒരു കാപ്സിക്കം കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങ് വെന്തുടയാൻ നിൽക്കണ്ട. ഇതിലേക്ക് പൊടികളായിട്ട് കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് വലിയ ജീരകപ്പൊടി, ഇത്രയും കൂടെ ഇട്ട് പൊടികളുടെ പച്ചമണം മാറുമ്പോൾ ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ച സോയാബീൻ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തത് ചെറിയ സോയാബീൻ ആയതുകൊണ്ട് വല്ലാണ്ട് ക്രഷ് ചെയ്യാൻ പോയിട്ടില്ല. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. നല്ലോണം എന്തെന്ന് കണ്ടാൽ അതെല്ലാം കൂടി ഇതുപോലെ സൈഡിലേക്ക് അങ്ങ് മാറ്റി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂന്ന് മുട്ട ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഒന്ന് ചിക്കിയെടുക്കാം. ഇനി എന്താ, എല്ലാം കൂടെ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്തോളി. ഉപ്പ് ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കണേ. അവസാനമായിട്ട് കുറച്ചധികം മല്ലിയിലയും കുറച്ച് നാരങ്ങയുടെ നീര് കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഇതിനിപ്പോ എന്താ പേരിടുക, സോയാബീൻ മുട്ട ഒലർത്ത് ഇവിടെ റെഡിയായി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. എൻ്റെ ആനവ ഞാനിവിടെ പൊളിക്കുന്നുണ്ട്. കിട്ടില്ല ടേസ്റ്റ് ആണ് കേട്ടോ മക്കളെ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ടാറ്റാ.